ആയിരത്തി അഞ്ഞൂറിലാണ് പോർട്ടുഗലിലെ കിങ് മാനുവൽ ഇന്ത്യയിലേക്ക് വാസ്കോ the ഗാമയ്ക്ക് ശേഷം രണ്ടാമത്തെ കപ്പൽ വ്യൂഹത്തെ അയക്കുന്നത്. പെദ്രോ അൽവാരിസ് കബ്രാളായിരുന്നു ഫ്ലീറ്റിന്റെ കമാൻഡർ. ഈ ഫ്ലീറ്റിലെ പതിമൂന്ന് കപ്പലുകളിൽ ഒരു കപ്പലിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു പെറോ അല്ലെങ്കിൽ പെദ്രോ the അദായിജ്. അറബികളുമായിട്ടുള്ള കച്ചവട മത്സരമായിരുന്നു പോർട്ടുഗീസുകാരുടെ പ്രധാന വെല്ലുവിളി. സാമൂതിരിയുടെ പ്രീതി എങ്ങനെയും കൈക്കലാക്കണം എന്ന ഉദ്ദേശത്തോടെ കോഴിക്കോട് നങ്കൂരമിട്ട് കിടക്കുമ്പോഴാണ് പറ്റിയ ഒരു അവസരം പോർട്ടുഗീസുകാർക്ക് കിട്ടുന്നത്. സാമൂതിരിയുടെ സമ്മതമില്ലാതെ ഒരു അറബ് കപ്പലിൽ അഞ്ച് ആനകളെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ള അറിവാണ് കബ്രാളിന് ലഭിച്ചത്. സാമൂതിരിയെ സന്തോഷിപ്പിക്കാൻ ഇത് പറ്റിയ അവസരമായി കണ്ട കബ്രാള് കപ്പൽ തിരിച്ചു പിടിക്കുവാനായിട്ട് മുമ്പ് പറഞ്ഞ പെറോ the അദായിജിനെയാണ് ഏൽപ്പിച്ചത്. വൈകാതെ കണ്ണൂർ തീരത്ത് വെച്ച് കപ്പലിനെ ആക്രമിക്കുകയും ചെയ്തു. വലിപ്പം കൂടിയ അറബ് കപ്പലിൽ മുന്നൂറോളം ആളുകളും തീരെ ചെറിയ അദായിജിന്റെ പോർട്ടുഗീസ് കപ്പലിൽ എഴുപത് ആളുകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഭാഗ്യം അദായിജിന്റെ കൂടെയായിരുന്നു. പിന്നീട് നടന്ന അതിഭീകര പോരാട്ടത്തിൽ പോർട്ടുഗീസുകാർ അറബ് കപ്പൽ പിടിച്ചെടുത്തു. യുദ്ധത്തിന്റെ ഇടയിൽ അഞ്ച് ആനകളിൽ ഒരെണ്ണം കൊല്ലപ്പെട്ടെങ്കിലും അറബ് കപ്പലിൽ ബാക്കി നാലെണ്ണവുമായിട്ട് അദായിജ് കോഴിക്കോട് തിരികെ എത്തി. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഒന്നില് പെറോദി അദായിജ് അടങ്ങുന്ന സംഘം പോർട്ടുഗലിലേക്ക് മടങ്ങി. ഈ പോകുന്ന വഴി ഏപ്രിൽ മാസത്തിൽ മൊസാംബിക് ഐലൻഡിൽ വെച്ച് കബ്രാള് മറ്റൊരു കപ്പലാണ് അദായിജിനെ ഏൽപ്പിച്ചത്. തുടർന്നുണ്ടായ കൊടുങ്കാറ്റിൽ കപ്പൽ ശരിയായ വിധം നിയന്ത്രിക്കുവാനായിട്ട് അദായിജിന് സാധിച്ചില്ല. അപകടമുണ്ടാകുമെന്ന് ഭയന്ന അദായിജ് ഇന്ന് മോസൽ ബേ എന്നറിയപ്പെടുന്ന തീരത്തേക്ക് കപ്പൽ അടുപ്പിച്ചു. അവിടെ ശുദ്ധജലം കിട്ടുന്ന ഒരു നീരുറവ ഉണ്ടെന്നുള്ള കാര്യം അദായിജിന് അറിയാമായിരുന്നു. കാരണം ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടില് പോർട്ടുഗീസ് നാവികൻ ബെർത്തലോമിയോ ഡിയസ് അവിടെ എത്തിയിരുന്നതാണ്. എന്തായാലും പെറോദി അദായിജ് അവിടെ ഇറങ്ങുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. ഒരു മിൽക്ക് വുഡ് മരത്തിന് ചുവട്ടിലായിരുന്നു ആ ഉറവ ഉണ്ടായിരുന്നത്. എന്നാൽ അദായിജ് മറ്റൊരു കാര്യം കൂടി ചെയ്തു. തനിക്കുണ്ടായ ഈ അപകടവും ഈ റൂട്ടിലൂടെ കപ്പലിൽ പോകുമ്പോൾ പോർട്ടുഗീസ് നാവികർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അദ്ദേഹം വിശദമായിട്ട് എഴുതുകയും ആ കത്ത് ഒരു ബൂട്ടിനകത്ത് സുരക്ഷിതമായിട്ട് പൊതിഞ്ഞ് വെച്ച ശേഷം ആ മിൽക്ക് വുഡ് മരത്തിൽ കെട്ടിത്തൂക്കിയിടുകയും ചെയ്തു. ഈ കത്ത് അതേ വർഷം പോർട്ടുഗീസുകാർ ഇന്ത്യയിലേക്ക് അയച്ച മൂന്നാം ഫ്ലീറ്റിന്റെ ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്ന ജുവാൻ the Nova അല്ലെങ്കിൽ ജോൺ നോവ കണ്ടെടുക്കുകയും ചെയ്തു. പിന്നീട് ഇതുവഴി കടന്നുപോയ പല പോർട്ടുഗീസ് ക്യാപ്റ്റന്മാരും ഇവിടെ ഇറങ്ങുന്നത് പതിവാക്കുകയും അവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പ് കത്തുകൾ വെക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ആഫ്രിക്കയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസായി ഈ മിൽക്ക് വുഡ് മരം മാറുകയും ചെയ്തു. ഇന്നും പോസ്റ്റ് ഓഫീസ് ട്രീ എന്ന പേരിൽ ഈ മരം ഇപ്പോഴും അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇതിന്റെ മുന്നിൽ വലിയൊരു ബൂട്ട് സ്മാരകമായിട്ട് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്.